चौकड़ी से बोलिए बोकड़ी से बोलिए चौकड़ी से बोलिए चौकड़ी से बोलिए यूथ कांग्रेस जिंदाबाद यूथ कांग्रेस जिंदाबाद यूथ कांग्रेस जिंदाबाद यूथ कांग्रेस जिंदाबाद हम पर देश है हम भी भारत को मरने के लिए आनंद को मरयुनिले भारत को मरयुनिले आनंद को मरयुनिले भारत को मरयुनिले मरकेदारी नहीं लेकिन मरकेदारी लेंगे आज آزادی زندہ باد آزادی زندہ باد آزادی زندہ باد یوث سو زندہ باد یوث سو زندہ باد یوث سو زندہ باد یوث سو زندہ باد پرشاد زندہ باد پرشاد زندہ باد لاٹ گارے لینداری جو لاٹ گارے لینداری جو لاٹ گارے لینداری جو اے سی بڑا ناں ساں اے سی بڑا ناں ساں बहुतों ने निकाल दिए सरकार से कौन निकले सरकार से कौन निकले बहुतों ने किसके वोट दिए बहुतों ने किसके वोट दिए कारण हम आ रहे हैं निकले सरकार से कौन निकले बहु कोई क्या नहीं लेंगे बहु कोई का नहीं लेंगे आजिवच बाप करते आजिवच बाप करते न्यू कांग्रेस जिंदाबाद न्यू कांग्रेस जिंदाबाद न्यू कांग्रेस जिंदाबाद न्यू कांग्रेस जिंदाबाद सेहरा जिंदाबाद सेहरा जिंदाबाद

নিয়ম নিবারণ করতে পারি না নিবারণ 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 नमस्कार কাউন্সিলর আপনি 11 বছর কাজ করছেন 11 বছর স্যার আমি নিব না আমি বলতে চাই যে আমি নিব না ഇവിടെ വന്നിട്ടാണ് പോയത് എപ്പോദ്യ സൈറ്റിൽ എപ്പോഴാ പോയത് ഇവിടെ മാർച്ച് നടക്കുന്നല്ലോ അതിന്റെ അടിയിൽ പോയിട്ടില്ലല്ലോ അച്ഛനമ്പലം സ്വദേശിയായ വധൂത് എന്ന വിദ്യാർത്ഥി വേങ്ങര വെട്ടുതോട് തോട്ടിൽ വീണ് കിടന്നിരുന്ന വൈദ്യുതി ലൈനിൽ തട്ടി മരിക്കാൻ കാരണം കെ സി ബിയുടെ അനാസ്ഥ കാരണമെന്നാരോപിച്ച് വേഗര കെ സി ബി ഓഫീസ് നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ ഫിർദൌസ് അധ്യക്ഷനായി സംസ്ഥാന സെക്രട്ടറി നാസിൻ പൂവിൽ ഉദ്ഘാടനം ചെയ്തു ഡി സി സി അംഗം എ കെ എൻ നസീർ രാധാകൃഷ്ണൻ മാസ്റ്റർ ഹംസ തെങ്ങിലാൻ പി പി ആലിപ്പു സക്കീർ കണ്ണോത്ത് മൊയ്തീൻകുട്ടി മാട്ടറ ചന്ദ്രമോഹൻ എന്നിവർ സംസാരിച്ചു റാഫി കൊളക്കാട്ടിൽ അനഫ് കണ്ണമംഗലം ഫാസിൽ കുന്നുംപുറം ആഷിഖ് ഊരകം ഷാ തൊമ്മഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി ഷാക്കിർ വേങ്ങര നന്ദിയും പറഞ്ഞു മരണത്തിൽ സമഗ്ര സമഗ്രഅന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സൂപ്രണ്ടിന് നിവേദനവും നൽകി ന്യൂസ് ഡെസ്ക് എം ടി എ ന്യൂസ് ലുലുബർസ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂൾ വേങ്ങര കാലിക്കറ്റ് യുഎഇ കുട്ടികൾക്ക് നൽകാം കുറ്റവും കുറവുകളുമില്ലാത്ത മൂല്യവത്തായ വിദ്യാഭ്യാസം കാലത്തിനൊത്ത രീതിയിൽ രണ്ടര വയസ്സു മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ഒരുപോലെ സ്വാധീനിക്കുന്ന പഠന രീതിയാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായം മോണ്ടിസോറി പഠന രീതിയിലൂടെ പരിപൂർണതയിൽ പ്രവർത്തിക്കുന്ന വേങ്ങര ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ലുലു ബർഡ്സ് ഇൻ്റർനാഷണൽ മോണ്ടിസോറി സ്കൂൾ വേങ്ങര